നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona ആരാധകർക്ക് ഹൻസി Flick ഇപ്പോൾ ഹീറോയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട ബാഴ്സയെ ആ മികവിലേക്ക് തിരികെ കൊണ്ടുപോകുന്ന ഹീറോ. La Liga യിൽ ഈ സീസണിൽ കളിച്ച 5 കളികളും വിജയിച്ചിരിക്കുകയാണ് Barcelona. 17 ഗോളുകൾ അവരടിച്ചു, 4-4 ഗോളുകളാണ് കൺസീഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ജിറോണക്കെതിരെ 4-1 വിജയം. ആ വിജയത്തിന് ശേഷം കോച്ച് ഹൻസി Flick ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ താരങ്ങളോട് പ്രധാനമായും പറഞ്ഞിരുന്നത് നമ്മൾ ഇതേ രൂപത്തിൽ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ അവർ അതനുസരിച്ച് വളരെ ബ്രില്യന്റ്ലി റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തു. കളിയിൽ ഞങ്ങളുടെ പ്രസ്സിങ് എനിക്ക് വളരെയധികം ഇഷ്ടമായി. വളരെ ഇൻറ്റൻസ് ആയിട്ടാണ് ഫസ്റ്റ് മിനിറ്റ് മുതൽ ടീം കളിച്ചുകൊണ്ടിരുന്നത്. ഈ മത്സരത്തിലെ വിജയം, റിസൾട്ട് ഞങ്ങൾ അർഹിച്ചതാണ്. ഞാൻ ടീമിനോട് പറഞ്ഞു, ഹാഫ് ടൈമിൻ്റെ സമയത്ത് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ എങ്ങനെയാണ് ആദ്യ പകുതി കളിച്ചത് അതുപോലെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത്. വളരെ സന്തോഷമുണ്ട് ടീം ഇങ്ങനെ പെർഫോം ചെയ്യുന്നത് കാണുമ്പോൾ. പക്ഷെ നിങ്ങൾക്കറിയാമല്ലോ, ടീമിനോടൊപ്പം എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്ന എനിക്ക് കൃത്യമായിട്ട് ടീമിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് ധാരണയുണ്ട്. നമുക്ക് ഇനി ഓൽമോയുടെ കാര്യത്തിലാണ് ചെറിയ പ്രശ്നമുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്നത്. അത്രയധികം സീരിയസ് അല്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഹോപ്പ്ഫുള്ളി അതൊരു മൈനർ ഇഷ്യൂ മാത്രമാണ്. പക്ഷെ എന്താകുമെന്നുള്ളത് ടെസ്റ്റുകൾക്ക് ശേഷമേ നമുക്ക് വിശദീകരിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ Pedri സെലിബ്രേറ്റ് ചെയ്ത കാര്യം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. Pedri ഗോൾ അടിച്ചിട്ട് അത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ഹൻസി ഫ്ലിക്കിനാണ്. എന്നിട്ട് അദ്ദേഹം ഹൻസി ഫ്ലിക്കിനോടൊപ്പം അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. Pedri അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു, കളിക്ക് മുമ്പേ ഫ്ലിക്കിനോട് പറഞ്ഞിരുന്നു ഗോളടിച്ചാൽ നിങ്ങളോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യുമെന്ന്. അപ്പം ആ ചോദ്യം ചോദിക്കുമ്പോഴുള്ള മറുപടി ഹൻസി Flick ചിരിച്ചുകൊണ്ട് പറയുന്നത്, Pedri മാത്രമല്ല ലാമിനും എന്നോട് ഗോളടിക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പെഡ്രിയോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ സ്ഥിരമായിട്ട് കളിപ്പിക്കണമെങ്കിൽ ഗോളടിക്കുക, എന്നെ വന്ന് കെട്ടിപ്പിടിക്കുക, അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് തമാശ രൂപത്തിൽ ഹൻസി Flick പറയുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം വീണ്ടും സീരിയസ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ എക്സ്ക്യൂസുകൾ നോക്കുന്നൊരു കോച്ചല്ല, ഞാൻ എൻ്റെ ടീമിൽ ഫോക്കസ് ചെയ്ത് പോകുന്നയാളാണ്. ഇപ്പോൾ ആ പെനാൽറ്റിയുമായി ബന്ധപ്പെട്ട് റഫറിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ റഫറി സ്വാഭാവികമായിട്ടും വാറ് പോയി ചെക്ക് ചെയ്യും, അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല, സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഓൾറെഡി ആദ്യ മത്സരത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകും, ആദ്യ മത്സരം മുതൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകും ടീം എങ്ങനെയാണ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നത് എന്ന്. ഞങ്ങളുടെ ടീമിൻ്റെ ക്വാളിറ്റിയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ബോളുമായിട്ട് ഞങ്ങൾക്ക് മികച്ച പ്രകടനം നടത്താനും കഴിയും. ഇപ്പൊ ഈ കളിയിൽ തന്നെ രണ്ടോ മൂന്നോ ഗോളുകൾ കൂടി അധികം നേടാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെയധികം കോൺഫിഡൻസോടുകൂടിയാണ് ഞങ്ങൾ കളിക്കുന്നത്. ഫസ്റ്റ് മാച്ച് മുതൽ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ടാവും. വളരെ ഓർഗനൈസ്ഡ് ആണ്, ഒരു യൂണിറ്റ് എന്ന രൂപത്തിൽ ടീം കളിക്കുന്നു, വളരെ കോമ്പാക്റ്റ് ആയിട്ട് കളിക്കുന്നു, വളരെ ഹൈ ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നു. സോ ഇത് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അത്രയും മികച്ച രൂപത്തിൽ ഞങ്ങൾ പ്രസ് ചെയ്ത് പോകുന്നുണ്ട്. ഏതായാലും ടീമിനെ കുറിച്ച് എന്നോട് ചോദിച്ചാൽ എന്താണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായതെന്ന് ചോദിച്ചാൽ ടീമിനെ മൊത്തത്തിൽ എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് ആണ് എല്ലാവരും പുറത്തെടുക്കുന്നത് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.